Welcome back to Mallu girl. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ന്യൂ ഇയർ ആശംസകൾ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? നമുക്കിന്നൊരു ജേണൽ ചെയ്താലോ? 2026-ലേക്ക് വേണ്ടി ഞാൻ ചെയ്യുന്ന ഒരു ജേണൽ ബുക്കാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോയുടെ ലെങ്ത് കൂടുതലായതുകൊണ്ടാണ് ഞാൻ ഇത്ര വേഗത്തിൽ ഞാൻ ചെയ്ത് കാണിക്കുന്നത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. 2026-ൽ നിങ്ങൾ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? എല്ലാ നല്ല കാരണങ്ങളും നിങ്ങൾ ഇതുപോലൊരു ജേണൽ ബുക്കിൽ എഴുതിയിടുക. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ എവിടെയാണ്, എന്ത് ചെയ്യണമെന്ന് തീർച്ചയായും കമൻറ്റ് ചെയ്യുമല്ലോ അല്ലേ? നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് എനിക്ക് വളരെ ഇഷ്ടമാണ്. ഞാൻ എല്ലാവരുടെയും കമൻറ്റ് വായിക്കാറുണ്ട്. തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണുക. അതാകുമ്പോൾ വരുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കുമല്ലോ. വീഡിയോയുടെ അവസാനം വരെ കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ കൂടെ കൂടെ ഓർമ്മിപ്പിക്കേണ്ട കാര്യമേ ഇല്ലല്ലോ അല്ലേ? Okay.
Thank you for watching, my dear all.